പറക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അടൂരിൽ പ്രവർത്തിക്കുന്ന കോപ്മാർട്ട് ഹൈപ്പർ മാർട്ടിൽ മാമ്പഴ ഫെസ്റ്റ് ആരംഭിച്ചു. കേരളത്തിലെയും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലുമുള്ള മാർക്കറ്റുകളിൽ നിന്ന് ഭരണസമിതി നേരിട്ട് സന്ദർശനം നടത്തി ഏറ്റവും മുന്തിയ ഇനം മാമ്പഴങ്ങളായ ഇമാം, സപ്പോട്ട, പഞ്ചമി, തോത്ത, ആപ്പിൾ, നാഗരാജ, സിന്ദൂരം, കർപ്പൂരം, മുതലിയാർ, കാലാപ്പാട് തുടങ്ങിയ ഇനങ്ങളാണ് വിപണനത്തിനായി എത്തിച്ചിട്ടുള്ളത്. കോപ്മാർട്ടിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് കളീക്കലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സഹകരണ സംഘം പത്തനംതിട്ട ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഹിരൺ മാമ്പഴ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. Bank vice president P V Rajesh, ഭരണസമിതി അംഗങ്ങളായ K R Sankaranarayanan, Thomas Perayil, P K Santhosh, G S Rajasree, bank secretary Annamma Sam, Coopmart in charge Rajani എന്നിവർ സംസാരിച്ചു. News bureau, Adoor.